കാലഘട്ടത്തിന്റെ ശബ്ദമായിരുന്നു പി വി തോമസ് പുല്ലാട് എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ അഭിപ്രായപ്പെട്ടു. ഏറ്റുമാനൂർ ജനകീയ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പി വി തോമസ് പുല്ലാടിന്റെ പതിനാറാമത് ചരമവാർഷിക ദിനാചരണം ജനകീയ വികസന സമിതി ഹാളിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു എം എൽ എ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിരളമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സാധാരണക്കാർക്ക് വേണ്ടി ഏറ്റുമാനൂരിൽ പി ടി കോളേജ് സ്ഥാപിക്കുകയും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു കൊടുക്കുവാനും തോമസ് സാറിന് കഴിഞ്ഞതായും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ പറഞ്ഞു.
നമ്മുടെ ബഹുമാന്യനായ പി വി തോമസ് സാർ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു കാലഘട്ടത്തിന്റെ ശബ്ദമായിരുന്നു. ഒരു കാലത്ത് കോളേജിൽ പോകാൻ നിവൃത്തിയില്ലാതെ വരുന്നത്, ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് എത്താൻ കഴിയാത്ത ആളുകൾ, എന്നാൽ പഠിക്കണമെന്ന് മോഹമുള്ള ആളുകൾ, അവരുടെ ഏറ്റവും വലിയ ആശ്രയം ഈ സമാന്തര കോളേജുകളായിരുന്നു എന്നുള്ള സത്യം നമുക്ക് മറക്കാൻ കഴിയില്ല. ആ കാലഘട്ടത്തിൽ ആരംഭിച്ച സമാന്തര കോളേജുകൾ പലത് നമ്മളെ ഈ പരിസര പ്രദേശത്തിലാണ്. കോട്ടയത്താണെങ്കിൽ ബൈഗണാസ് കോളേജ്, നൈനാൻ സാറിന്റെ കോളേജ്, ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ബഹുമാന്യനായ ശ്രീ പി വി തോമസ് പുല്ലാടിന്റെ
ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. റവറന്റ് ഫാദർ മാണി കല്ലാപ്പുറം, അതിരമ്പുഴ മറ്റം ജുമാ മസ്ജിദ് ഇമാം ഹാഫിസ് മുഹമ്മദ് അഷ്കർ ബാഖവി, N Aravindakshan Nair, Priya Sajeev, N Aravindakshan Nair, father Thomas Pullad, V M Thomas Vembani, Jason Thomas, K V Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ ആദ്യകാല അധ്യാപകരെ വിശിഷ്ട വ്യക്തികൾ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.